ഓം ശാന്തി. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ സ്വയത്തെ കാണുന്നു. ഭ്രുകുടി അകാലതക്തത്തിൽ വിരാജമാനായ ഞാൻ അകാലമൂർത്ത ആത്മാവാകുന്നു. ഞാൻ ശാശ്വതമാണ്. അജർ അമർ അവിനാശി ആത്മാവാണ്. ഞാൻ ഈ ശരീരമല്ല, ചൈതന്യ ജ്യോതിബിന്ദു ആത്മാവാണ്. എനിക്ക് ജ്ഞാനദാത ശിവബാബയിൽ നിന്നും ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം ലഭിച്ചു. ആ നേത്രത്തിലൂടെ ഞാൻ എൻ്റെ സഹോദര ആത്മാക്കളെ കാണുന്നു. കർമ്മേന്ദ്രിയങ്ങൾ ശാന്തവും ശീതളവുമാകുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി എൻ്റെ ആത്മസഹോദരങ്ങളോട് സംസാരിക്കുന്നു. ആരോടും സംസാരിച്ചുകൊണ്ടും ജ്ഞാനം കൊടുത്തും സദാ ഈ സ്മൃതിയിലാണ്. നമ്മൾ ആത്മാക്കൾ സത്യമായ ബ്രദേഴ്സാണ്, പരസ്പരം സഹോദരങ്ങളാണ്. നമ്മളെല്ലാ ആത്മാക്കളും പരമധാമ വീട്ടിലെ നിവാസികളാണ്. ഏതുപോലെ shiva baba പരമധാമത്തിൽ നിന്നും സൃഷ്ടിയിൽ വരുന്നുവോ, നമ്മളെല്ലാ ആത്മാക്കളും നമ്മളുടെ പാർട്ട് അഭിനയിക്കാനായി സൃഷ്ടിയിൽ വന്നിരിക്കയാണ്.
എല്ലാ ആത്മാക്കളും ഒരു പിതാവിൻ്റെ സന്താനങ്ങളാണ്. അന്യോന്യം സഹോദരങ്ങളാണ്. ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്. നാം എല്ലാവരും പരമധാമത്തിൽ നിന്നും അശരീരിയായി വന്നിരുന്നു. പിന്നീട് ശരീരമാകുന്ന വസ്ത്രം ധാരണ ചെയ്ത് എൺപത്തിനാല് ജന്മങ്ങളുടെ പാർട്ട് അഭിനയിച്ചു. ഇപ്പോൾ വീണ്ടും തിരിച്ചു വീട്ടിലേക്ക് പോകണം. അശരീരിയായി വന്നതാണ്, അശരീരിയായി തിരിച്ചു പോകണം. നിരന്തരം ഈ സ്മൃതിയിലാണ്, ഞാൻ ശരീരമല്ല, ആത്മാവാണ്. എൻ്റേത് സഹോദര ദൃഷ്ടിയാണ്. സ്വയം തന്നെ തിളങ്ങുന്ന മണിയാണെന്ന് വിചാരിച്ച് മസ്തകത്തിൽ പ്രകാശിക്കുന്ന മണിയെ കാണുന്നു. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ആത്മസഹോദരങ്ങളെ കാണുന്നു. കർമ്മവ്യവഹാരത്തിലും നിരന്തരം ഈ സ്മൃതി ഉണ്ടാകുന്നു, ഞാൻ ശരീരമല്ല, ആത്മാവാണ്. ആരുടെ സമ്പർക്കത്തിൽ വന്നാലും അവരെൻ്റെ ആത്മസഹോദരനാണ്. ഇപ്പോൾ ജ്ഞാന മൂന്നാം നേത്രത്തിലൂടെ സ്വയം പ്രകാശിക്കുന്ന മണിയായി കാണുന്നു. കൂടെയുള്ള ആത്മാക്കളെ തിളങ്ങുന്ന മണിയായി കാണുന്നു. എൻ്റെ അടുത്ത് അനേകം തിളങ്ങുന്ന മണികളാണ്. എല്ലാവർക്കും തിരിച്ചു പോകണം. ബാബ നിർവികാരി ലോകം സ്ഥാപിക്കാൻ വന്നിരിക്കുന്നു. നമ്മൾ സഹോദരങ്ങളാണ്. അതുകൊണ്ട് ദൃഷ്ടി വളരെ ശുദ്ധമായിരിക്കണം. പതിതത്തിൽ നിന്നും എങ്ങനെ പാവനമാകാം, ഇതാണെൻ്റെ മുഖ്യമായ ചിന്ത.
ശിക്ഷകളിൽ നിന്നും മുക്തമാകാനുള്ള ചിന്ത വെക്കുന്നു. ഞാൻ ചിന്തയില്ലാത്ത ചക്രവർത്തിയാകുന്നു. എല്ലാവർക്കും ബാബയുടെ പരിചയം കൊടുക്കുന്നു. ആദ്യം ലോകം പുതിയതായിരുന്നു, സതോ പ്രധാനമായിരുന്നു. പിന്നീട് പഴയതും തമോ പ്രധാനവുമായി. ഞാൻ അന്തർമുഖിയാകുന്നു. ഒരേ ഒരു നിരാകാരനായ അച്ഛൻ്റെ കുട്ടികളാണെല്ലാവരും. അച്ഛൻ ശിക്ഷണങ്ങൾ നൽകി സ്വഭാവത്തെ പരിവർത്തനപ്പെടുത്തുന്നു. ഇപ്പോൾ ബാബ പവിത്രമായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ മുക്തിദാതാവാണ്, വഴികാട്ടിയാണ്. ഞാൻ ഭഗവാന്റെ കുട്ടി, ചിന്തയില്ലാത്ത ചക്രവർത്തിയാണ്. പതിതത്തിൽ നിന്നും പാവനമാക്കുന്നത് ബാബയുടെ ജോലിയാണ്. പരിധിയില്ലാത്ത ബാബ എല്ലാവരിലും ദയ കാണിക്കുന്നു. സത്യയുഗത്തിൽ എല്ലാവരും സുഖത്തോടും ശാന്തിയോടും കഴിയുന്നു. ആദ്യമാദ്യം ഞാൻ ബാബയുടെ പരിചയം കൊടുക്കുന്നു. ബാബ പറയുന്നു, ദേഹത്തിൻ്റെ എല്ലാ സംബന്ധത്തെയും ഉപേക്ഷിച്ച് എന്നെ മാത്രം ഓർമ്മിക്കൂ. ബാബ സർവശക്തിവാനാണ്. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ശക്തി ലഭിക്കുന്നു, വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. ബാബയെ ഓർമ്മിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ കണ്ണീർ വരുന്നു. ഈ കണ്ണുനീർ വിജയമാലയിലെ മുത്തായി മാറും. ഞാൻ എത്രത്തോളം ഓർമ്മിക്കുന്നുവോ ഓർമ്മയുടെ യാത്രയെ വർദ്ധിപ്പിക്കുന്നു. ജ്ഞാനത്തിൻ്റെ സ്വരൂപമായി ജ്ഞാനത്തിൻ്റെ മഴ പെയ്യിക്കുന്നു. ബാബയെയും ചക്രത്തെയും ഓർക്കുക എന്നതാണ് മുഖ്യമായ കാര്യം.
ഞാൻ വളരെ സ്നേഹത്തോടെ ആത്മീയ അച്ഛനെ ഓർമ്മിക്കുന്നു. ഓർമ്മയിൽ സ്നേഹത്തിൻ്റെ കണ്ണീരുണ്ടാവുകയാണെങ്കിൽ ആ കണ്ണുനീർ വിജയമാലയിലെ മുത്താകും. സമയം ഭാവി പ്രാരബ്ധമുണ്ടാക്കാൻ സഫലമാകുന്നു. അന്തർമുഖിയായി മാറി എല്ലാവർക്കും ബാബയുടെ പരിചയം കൊടുക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഞാൻ ആത്മീയ യാത്രികനാണ്. ഈ സ്മൃതിയിലൂടെ സദാ ഉപരാമവും വേറിട്ടതും നിർമോഹിയുമാകുന്നു. ആത്മീയ യാത്രികൻ സദാ ഓർമ്മയുടെ യാത്രയിൽ മുന്നേറിക്കൊണ്ടിരിക്കും. അവർക്ക് മറ്റേതൊരു യാത്ര ചെയ്യേണ്ടതിൻ്റെയും ആവശ്യമില്ല. സദാ ആഹാ ബാബ, ആഹാ ഭാഗ്യം, ആഹാ മധുരമായ പരിവാരം ഈ ഗീതം തന്നെ പാടിക്കൊണ്ടിരിക്കും. ഞാൻ എന്താണോ എങ്ങനെയാണോ അങ്ങനെ അംഗീകരിച്ച് നടക്കുകയാണെങ്കിൽ ദേഹത്തിലിരുന്ന് വിദേഹി, വ്യക്തഭാവത്തിലിരുന്ന് അവ്യക്ത, നടക്കുമ്പോഴും കർമ്മം ചെയ്യുമ്പോഴും ഫരിസ്ത സ്ഥിതിയും കർമ്മം ചെയ്തുകൊണ്ട് കർമാതീത സ്ഥിതിയുമായി മാറും. ഓം ശാന്തി.